കുതിച്ച് കയറിയ സ്വർണ്ണവിലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ ഇടിവാണ് സംഭവിച്ചത്. എന്നാൽ ഇന്നലെ വീണ്ടും വിലയിൽ ചെറിയ വർധനവുണ്ടായിരുന്നു. വരും ദിവസങ്ങളിൽ സ്വർണ്ണവില ഇനിയും കുറഞ്ഞേക്കുമെന്നാണ് ചിലർ പ്രവചിക്കുന്നത്. എന്നാൽ വിലയിൽ ഇനിയൊരു ഇടിവിന് സാധ്യതയില്ലെന്ന സൂചനയാണ് ജെ പി മോർഗൻ പങ്കുവെക്കുന്നത്. സ്വർണം ഇനിയും കുതിക്കുമെന്ന് അവർ ആവർത്തിച്ച് പറയുകയാണ്. ഓഹരി വിപണിയിലെ അപകട സാധ്യതകളിൽ നിന്നൊക്കെ സംരക്ഷണം നൽകുന്നതിനാൽ ഒരു സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന്റെ മൂല്യം ഇനിയും ഉയരുമെന്നാണ് മോർഗന്റെ പ്രവചനം. രണ്ടായിരത്തി ഇരുപത്തി എട്ടോടെ സ്വർണ്ണവില ഔൺസിന് എണ്ണായിരം ഡോളറിലെത്തുമെന്നാണ് ഈ ബാങ്കിംഗ് സ്ഥാപനം പ്രവചിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ സ്വർണ്ണവില ശരാശരി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് ഡോളറും രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ പകുതിയിൽ നാലായിരം ഡോളറിലധികവുമാകാൻ സാധ്യതയുണ്ടെന്നാണ് ജെ പി മോർഗൻ അടുത്തിടെ പ്രവചിച്ചത്. ഇവർ മാത്രമല്ല, പ്രധാന ബാങ്കുകളും വിദഗ്ധരുമെല്ലാം സ്വർണത്തിന് ഇനിയും വലിയ നേട്ടം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രവചിക്കുന്നത്. പാശ്ചാത്യ നിക്ഷേപകർ ഇപ്പോൾ സ്വർണത്തിലേക്ക് പണം തിരികെ നിക്ഷേപിക്കുകയാണ്. സെപ്റ്റംബർ വരെ ഇ ടി എഫുകളിൽ അറുപത്തിനാല് ബില്യൺ ഡോളറിന്റെ നിക്ഷേപം രേഖപ്പെടുത്തി കഴിഞ്ഞു. സെപ്റ്റംബറിൽ മാത്രം പതിനേഴ് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറാണ് എത്തിയത്. ഇത് എക്കാലത്തെയും വലിയ പ്രതിമാസ നിക്ഷേപമാണ്. രണ്ടായിരത്തി ഇരുപതിലെ മുൻ റെക്കോർഡിന്റെ ഇരട്ടിയോളമാണിത്. ഈ നിക്ഷേപങ്ങളിൽ മുപ്പത്തഞ്ച് ബില്യൺ ഡോളറും അമേരിക്ക ആസ്ഥാനമായുള്ള ഫണ്ടുകളിൽ നിന്നായിരുന്നു. സെൻട്രൽ ബാങ്കുകളെല്ലാം ഇതുവരെ കാണാത്ത വേഗതയിലാണ് സ്വർണം വാങ്ങിക്കൂട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഓരോ വർഷവും ആയിരം ടണ്ണിലധികം സ്വർണമാണ് വാങ്ങിയത്. ഇത് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ശരാശരിയുടെ ഇരട്ടിയിൽ അധികമാണ്. ഈ വർഷം പോളണ്ടും കസാഖിസ്ഥാനുമാണ് പ്രധാനമായും സ്വർണം വാങ്ങിയത്. യൂറോയെ മറികടന്ന് സ്വർണം ഇപ്പോൾ ലോകത്തിലെ രണ്ടാമത്തെ വലിയ കരുതൽ ധനമായി മാറിയിട്ടുണ്ട്. ചൈനയും സ്വർണം വാങ്ങി കൂട്ടുകയാണ് ഇപ്പോൾ. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം ഉപയോഗിക്കുന്നത് ചൈനയാണെന്നാണ് ഏറ്റവും പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത്. പീപ്പിൾസ് ബാങ്ക് ഓഫ് ചൈന തുടർച്ചയായി സ്വർണം വാങ്ങി കൂട്ടുകയാണ്. ചൈനയുടെ ഈ സ്വർണം വാങ്ങൽ ലോകത്തിന് തന്നെ ഒരു അമ്പരപ്പായി മാറുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം ചൈനയുടെ വൻമതിൽ പോലെ തന്നെ അതിശക്തമാകുകയാണ് അവരുടെ സ്വർണ്ണശേഖരവും. ഡോളർ അടിസ്ഥാനത്തിൽ ചൈനയുടെ സ്വർണ്ണശേഖരം ഇപ്പോൾ ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപത് ബില്യൺ ഡോളറിലെത്തിയിട്ടുണ്ട്. ഇത് രാജ്യത്തിൻ്റെ മൊത്തം കരുതൽ ശേഖരത്തിൻ്റെ ഏഴ് പോയിൻറ്റ് ആറ് ശതമാനം വരും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തിനാല് ടണ്ണും ഇരുപത്തിമൂന്നിൽ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ടണ്ണും സ്വർണം ചൈന വാങ്ങിയിരുന്നു. ഈ വർഷം ആഗസ്റ്റ് വരെയുള്ള കണക്കുകൾ നോക്കിയാൽ ചൈനയുടെ സെൻട്രൽ ബാങ്ക് ഇരുപത്തൊന്ന് ടൺ സ്വർണം വാങ്ങിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയാകാൻ ചൈനയ്ക്ക് ചുരുങ്ങിയത് എണ്ണായിരം ടണ്ണിലധികം സ്വർണം കൈവശം വെക്കണം. നിലവിൽ എണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് ടൺ സ്വർണ്ണശേഖരമുള്ള അമേരിക്കയാണ് മുന്നിൽ നിൽക്കുന്നത്. മൂവായിരത്തി മുന്നൂറ്റമ്പത് ടൺ കൈവശം വെച്ചിരിക്കുന്ന ജർമ്മനിയാണ് രണ്ടാമൻ. രണ്ടായിരത്തി നാനൂറ്റമ്പത് ടൺ കൈവശമുള്ള ഇറ്റലി, രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തേഴ് ടൺ കയ്യിലുള്ള ഫ്രാൻസ് എന്നിവരാണ് പിന്നീടുള്ള സ്ഥാനങ്ങളിൽ. റഷ്യയുടെ കൈവശം രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത് ടൺ സ്വർണ്ണമുണ്ട്. അതിനുശേഷമാണ് ചൈന വരുന്നത്. ഏഴാം സ്ഥാനത്തുള്ള ഇന്ത്യയുടെ പക്കൽ എണ്ണൂറ്റി എൺപത് ടൺ സ്വർണ്ണശേഖരമാണുള്ളത്. വിദഗ്ധരുടെ കണക്കുകൾ പ്രകാരം സ്വർണ്ണവില എണ്ണായിരം ഡോളറായി ഉയർന്നാൽ കേരളത്തിൽ ആ സമയത്ത് ഒരു പവൻ സ്വർണത്തിന് ഒന്നേ മുക്കാൽ ലക്ഷം രൂപയായിരിക്കും വില. മൂന്ന് വർഷം കൊണ്ട് ആ വിലയിലേക്ക് എത്തുമെന്നാണ് ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. ചെറുകിടക്കാർ ഇപ്പോൾ സ്വർണം വിൽക്കുന്നുണ്ടെങ്കിലും പലരും വിൽക്കാതെ ചെറിയ അളവിൽ വീണ്ടും സ്വർണം വാങ്ങി സൂക്ഷിക്കുന്നതും ഇതേ പ്രതീക്ഷ കൊണ്ടാണ്.